ആരാണ് ഇന്ത്യൻ ഏവിയേഷൻ സെക്ടറുടെ custodian?
Who is the custodian of the Indian aviation sector, sir?
മന്ത്രിയാണോ, വകുപ്പാണോ?
Is the minister or the ministry?
ത്രീമെൻ ആർമിയാണ്.
A three-man army.
ആരാണ് ഇതിന്റെ അധിപൻ?
Tata, Indigo and Adani.
റഹീമിന്റെ പ്രസംഗം പിന്നീട് ചെയർ ഇടപെട്ട് നിർത്തുകയായിരുന്നു.
Ticket, sir.
समाप्त हुआ माननीय सदस्य।
Sir, sir, just I would I would ask one, sir, sir, just just one point, just one point, sir.
Just doctor Parmar.
Sir,
നമസ്കാരം. ഭാരതീയ വായുയാൻ വിധേയക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമ ഭേദഗതി ബില്ലിന്മേൽ നടത്തിയ ചർച്ചയിൽ വലിയ ചർച്ചകൾ, പ്രസംഗങ്ങൾ, വിമർശനങ്ങളൊക്കെ ഉയർന്നു വന്നിരുന്നു. അതിൽ ശ്രദ്ധേയമായ ഒരു വിമർശനം കേരളത്തിൽ നിന്നുള്ള എ റഹീമിൻ്റെതായിരുന്നു. റഹീം ഉന്നയിച്ചത് ആകാശവും കോർപ്പറേറ്റുകൾ കൈയടക്കുന്ന സാഹചര്യങ്ങളെ ഇന്ന് ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ ഉന്നയിക്കുന്ന അദാനി മോദി കോംബോയെ മുൻനിർത്തിക്കൊണ്ടുള്ള സ്വകാര്യ കോർപ്പറേറ്റ് വൽക്കരണത്തിൻ്റെ ഇരയായി സാധാരണക്കാരൻ എങ്ങനെയാണ് ആകാശത്ത് മാറുന്നത് എന്നുള്ള വലിയ വിമർശനത്തെ മുൻനിർത്തിയാണ് റഹീമിൻ്റെ പ്രസംഗമുണ്ടായത്. അതിൻ്റെ ഒരു ചെറിയ പരിഭാഷയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
uh, first I would like to talk about the title of this bill. Sir, this is the reflection of their political, narrow political motto, which is one nation, one language, and one culture. So don't undermine the India's rich linguistic and cultural diversity. That is my request. Sir, I urge the minister to rename this bill as the Indian Aircraft Act.
A Rahim ചൂണ്ടിക്കാണിച്ച പ്രധാന പ്രശ്നം ഈ നിയമത്തിന്റെ ഉള്ളടക്കത്തിൽ ആരാണ് ഇതിൻ്റെ അധിപൻ എന്നുള്ള ചോദ്യമാണ്. ഇന്ത്യൻ എയർക്രാഫ്റ്റ് ആക്ട് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ആരാണ് ഇന്ത്യൻ ഏവിയേഷൻ സെക്ടറുടെ കസ്റ്റോഡിയൻ എന്നുള്ള ചോദ്യമാണ് റഹീം ഉന്നയിച്ചത്.
Who is the custodian of the Indian aviation sector, sir?
മന്ത്രിയാണോ, വകുപ്പാണോ? അല്ല,
Is the minister or the ministry? No, sir.
Indian സർക്കാരിന് ഒരു നിയന്ത്രണവുമില്ലാത്ത വകുപ്പായി ഇന്ത്യൻ ഏവിയേഷൻ വിഭാഗം മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഈ നിയമത്തിന്റെ പ്രധാനപ്പെട്ട ഉള്ളടക്ക പരിശോധനയിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യം.
The union government has no control over the Indian aviation sector. Our Indian aviation sector is controlled by a three-man army.
Indian aviation sector നിയന്ത്രിക്കുന്നത് ത്രീമെൻ ആർമിയാണ്.
Tata, Indigo and Adani. Sir, this three-man army controlled our entire aviation sector.
Tata, IndiGo, Adani ഈ മൂന്ന് പേരുടെ ആർമിയാണ് ഏവിയേഷൻ സെക്ടർ സമ്പൂർണ്ണമായി നിയന്ത്രിക്കുന്നത്.
Sir, almost all major airports are in Adani's hands, while the skies are dominated by Tata and Indigo.
എല്ലാ മേജർ എയർപോർട്ടുകളും അദാനിയുടെ കയ്യിലാണ്. നമ്മുടെ ആകാശത്ത് മുന്നിൽ നിൽക്കുന്നത് ടാറ്റയും ഇൻഡിഗോയുമാണ്. ഇതിന്റെ തുടർച്ചയായി യാത്രികരുടെ ദുരിതവും കാണണം എന്ന് റഹീം പറയുന്നുണ്ട്.
Sir, while introducing this bill, the minister proudly claimed that under the Narendra Modi government, the number of airports and domestic air passengers has doubled. But the minister conveniently forgot about the Uncontrolled airfare hike.
മന്ത്രി പറഞ്ഞു, നമ്മുടെ വിമാനത്താവളങ്ങളിൽ ആഭ്യന്തര യാത്രകളിലടക്കം യാത്രികരുടെ എണ്ണം ഇരട്ടിയായി എന്ന്. എന്നാൽ സാധാരണക്കാരായ യാത്രക്കാരെ കുരുക്കിലാക്കുകയാണ് യാത്രാ ചെലവ്. വിമാനയാത്രാ കൂലി വർധന നിയന്ത്രണാതീതമായി ഉയരുകയാണ്. ഇത് നിയന്ത്രിക്കാൻ ഒരു തരത്തിലുള്ള ഇടപെടലുകളും ഉണ്ടാകുന്നില്ല. പുതിയ നിയമ ഭേദഗതിയുടെ തുടർച്ചയായി എന്ത് ഇടപെടലാണ് നടത്താൻ പോകുന്നത് എന്ന് സർക്കാർ വ്യക്തമാക്കുന്നുമില്ല. അതിൽ ഒരു പ്രതീക്ഷയ്ക്ക് വകുപ്പുമില്ല. കാരണം എല്ലാ നിയന്ത്രണങ്ങളും കോർപ്പറേറ്റുകളുടെ കൈകളിലേക്ക് പോവുകയാണ്. സർക്കാരിന് ഒരു നിയന്ത്രണവും ഇല്ലാത്ത സാഹചര്യമാണ്.
Sir, Honorable Minister, do you have any control?
മന്ത്രിക്കോ വകുപ്പിനോ എന്തെങ്കിലും നിയന്ത്രണമുണ്ടോ? സ്വകാര്യ കമ്പനികൾ ടിക്കറ്റ് നിരക്ക് നിശ്ചയിച്ച് അടിച്ചേൽപ്പിക്കുകയാണ്.
Sir, private companies are dictating ticket prices.
Sir, parliamentary standing കമ്മിറ്റിയുടെ മുന്നൂറ്റി അമ്പത്തി ആറാമത്തെ ഒരു റിപ്പോർട്ടുണ്ട്. ഞാൻ കൂടി അംഗമായ കമ്മിറ്റിയുടെ റിപ്പോർട്ട്. അന്ന് ഞങ്ങൾ ആ റിപ്പോർട്ടിൽ നിർദ്ദേശിച്ച ഒരു കാര്യമുണ്ട്. എയർ ഫെയർ, അതായത് വിമാനയാത്രാ കൂലി, വിമാനയാത്രാ കൂലി സാധാരണക്കാരന് സ്വീകാര്യമായ നിലയിലായിരിക്കണം എന്നുള്ള നിർദ്ദേശമാണ്.
three hundred fifty-sixth report of the Department-related Parliament Standing Committee. I was part of this that standing committee, sir. Sir, recommended to control airfare and make accessibility of air transport to the common man. This was a long-standing demand of the entire country.
നീണ്ട കാലമായി രാജ്യത്തിൻ്റെ ആകെ ആവശ്യമാണിത്. എന്നാൽ ഒരു തരത്തിലുള്ള നടപടി ഉണ്ടാകുന്നില്ല എന്ന മാത്രമല്ല, മുമ്പോട്ട് പോകുന്തോറും കൂടുതൽ കൂടുതൽ ഈ കാര്യത്തിൽ കോർപ്പറേറ്റുകൾ കൈകടത്തുകയും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടുള്ള കൂലി നിശ്ചയിക്കുകയും ചെയ്യുന്ന സാധ്യത അവർ ഉപയോഗിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
You are making policies for the three-man army. Sir, the minister claims that the number of new aircraft purchased by Indigo and Tata is government's achievement. Sir, how can it be considered an achievement of the government when two companies decide to purchase and order new aircraft? Why this government bringing matters to the house? That should be discussed in their own corporate boardroom, sir.
എന്താണ് ഇക്കാര്യത്തിൽ മന്ത്രി എന്ന നിലയിൽ താങ്കൾ ചെയ്യുന്നത്? താങ്കൾ വളരെ യുവാവായ ഒരു മന്ത്രിയാണ്. നിങ്ങൾക്ക് ഒരു കാര്യവും പക്ഷെ ചെയ്യാൻ കഴിയില്ല എന്നതാണ് സാഹചര്യം. കാരണം ഈ സർക്കാരിൻ്റെ അടിസ്ഥാന മന്ത്രം തന്നെയാണ്, അടിസ്ഥാന തത്വം തന്നെയാണ് കാരണം.
Do you have the courage to regulate the price mechanism, sir? Sir, you can't do that because deregulation is the fundamental mantra of neoliberal policy.
സർക്കാർ പുതിയ എയർക്രാഫ്റ്റ് വാങ്ങുന്നതിന് പോലും കോർപ്പറേറ്റുകളെ ആശ്രയിക്കുകയാണ്. സർക്കാർ സാധാരണക്കാരന് വേണ്ടി ഒരിടപെടലും നടത്തുന്നില്ല. വിമാനയാത്രാ നിരക്ക് നിശ്ചയിക്കുന്നതിൽ ഒരു നിയന്ത്രണവും ഇല്ലാതായി കഴിഞ്ഞു.
The minister was dreaming about making India the largest domestic aviation market in the world. But what has the government done for common people? The government has failed to control skyrocketing airfare. There is no control, no Non-residents who are working abroad face uh, unbearable challenges.
അവധി കിട്ടിയാൽ നാട്ടിലെത്താൻ പോലും കഴിയാത്ത വിധം പ്രവാസികളെ വിമാനയാത്രാ കൂലി വലയ്ക്കുകയാണ്. എന്താണ് ആഭ്യന്തര യാത്രികരുടെ സ്ഥിതി? ദീപാവലിക്കും ഓണത്തിനും പൊങ്കലിനും നാട്ടിലെത്താൻ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കാത്തിരിക്കുന്നവർക്ക് ദുരിതകാലമാണ്.
They cannot come home even if they get leave because airfare are exorbitant. What about the plight of domestic passengers? For first, sir, just a minute, sir. Uh, just, just a minute, just a minute.
कृपया समाप्त करें, कृपया समाप्त करें,
For first, sir, just a minute, sir, just a minute. For festivals, for, for festivals, and sir, for festivals like Diwali, Onam and Pongal, they are forced to take loans to, just to book tickets, sir.
समाप्त करें, कृपया समाप्त समाप्त हुआ।
റഹീമിന്റെ പ്രസംഗം പിന്നീട് സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ചെയർ ഇടപെട്ട് നിർത്തുകയായിരുന്നു. ഏഹ് റഹീമിന്റെ പ്രസംഗത്തിൽ ഉന്നയിച്ചത് പൊതുവായി ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നം, കാലങ്ങളായി ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അതായത് വിമാനയാത്രാ കൂലി ഉണ്ടാക്കുന്ന, സാധാരണക്കാരനുണ്ടാക്കുന്ന കുരുക്കാണ്. അത് വിദേശത്തുള്ളവരായാലും ആഭ്യന്തര യാത്രികരായാലും, പ്രത്യേകിച്ച് മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ പുറത്ത് ജീവിക്കുന്ന ആളുകൾ, കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ജീവിക്കുന്ന ആളുകൾ നാട്ടിലെത്താൻ, വീട്ടിലെത്താൻ ഒരു ഉത്സവ സീസൺ തിരഞ്ഞെടുത്താൽ അവർക്ക് എത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അവിടെ തോന്നിയതുപോലെ ഫെസ്റ്റിവൽ എന്ന ആ, ഒരു സാധ്യത വെച്ച് വിമാനയാത്രാ കൂലി ആ, ഇരട്ടിയും ഇരട്ടിയും നൂറിരട്ടിയോളം വർദ്ധിക്കുന്നു എന്നുള്ള വിമർശനങ്ങൾ നേരത്തെയും ഉയർന്നു വന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് വായുയാൻ വിധേയക്ക് എന്ന എയർക്രാഫ്റ്റ് നിയമ ഭേദഗതി ബിൽ ചർച്ചയിൽ കൂടി അതിൻ്റെ ആ, ആ സാധ്യത, അത് നിയന്ത്രിക്കാനുള്ള സാധ്യതകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ആരായുന്ന എം പിമാരുടെ പുതിയ നിർദ്ദേശങ്ങൾ വരുന്നത്. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല. ഇതൊക്കെ കൈവിട്ടു പോയ അവസ്ഥയാണ്. കോർപ്പറേറ്റുകൾ നിയന്ത്രിക്കുന്ന മേഖലയായി മാറി സർക്കാർ നോക്കി നിൽക്കുക എന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് ഇനി ചെയ്യണമെന്ന് വിചാരിച്ചാലും ചെയ്യാൻ കഴിയാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏഹ്, ഒടുവിലത്തെ സാഹചര്യമായി ഇത് മാറുകയാണ് ഭാരതീയ വായുയാൻ വിധേയക്. നന്ദി, നമസ്കാരം.